നാളെ കൂടെ ആയി കഴിഞ്ഞാൽ കാലെടുത്ത്
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണക്കൊക്കെ ആയിട്ട് കുറച്ച് ദിവസമൊക്കെ അജുമോൻ വെട്ടിയില്ല കേട്ടോ. പിന്നെ അജുമോൻ വെട്ടി. അപ്പം അതേണ്ടേ
ഇന്ന് മൂന്നാമത്തായിട്ട്.
മൂന്നാമത്തെ വെട്ട് അജുമോൻ വെട്ടുന്നു. അജു വെട്ടി കഴിഞ്ഞാൽ സുന്ദരമായിട്ട് കറയെടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ
അപ്പോഴും എടുക്കുന്നില്ല.
അജുമോൻ ആദ്യത്തെ വെട്ട് വെട്ടുമ്പം തന്നെ കറ വന്നു തുടങ്ങും. ഇന്നലെ നമ്മുടെ ജിജോ കുട്ടൻ വന്നപ്പം പറഞ്ഞായിരുന്നു, മോനെ 3-4 വെട്ട് 5 വെട്ട് വെട്ടിയാലേ കറ കിട്ടും. അപ്പോൾ ജിജോ അജു വെട്ടുന്നതിൻ്റെ കൂടെ അങ്ങോട്ട് പോയി നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കറ വരുന്ന കണ്ടപ്പോൾ അജുമോനെ ഇന്ന് തന്നെ എടുക്കാമല്ലോ കറയെന്ന് പറഞ്ഞു. ഇല്ലയോടാ? അങ്ങനെ പറഞ്ഞ്. മഴ പെയ്ത് കഴിഞ്ഞ് ഈ തണുങ്ങൊക്കെ ഇങ്ങനെ ഇട്ടേക്കരുത്, ഈ തണുങ്ങൊക്കെ എടുത്ത് മാറ്റണം. ഇതിനകത്തൊക്കെ വെള്ളം കെട്ടി നിന്നിട്ടേ കൊതുക്, ഭയങ്കര കൊതുക് ശല്യമാണ് നമുക്കിവിടെ. എല്ലായിടത്തും അങ്ങനെയാണെന്നറിയത്തില്ല. ഇവിടെ റബ്ബറൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ കൊതുക് ശല്യമെന്ന് തോന്നുന്നു. നമ്മുടെ പിന്നെ നമ്മുടെ മുയലുകൾ, അയ്യോ മുയലുകൾ, നമ്മുടെ ആടുകളെല്ലാവരും കൂടെ നേരത്തെ വേണ്ട ഇവിടെയൊക്കെ നിന്നായിരുന്നു തിന്നുന്നത്. ഇവിടെ പോച്ച കിളിച്ച് വരുന്ന കാണുമ്പം ഞാൻ അവരെല്ലാം ഓർക്കുക, അല്ലെങ്കിലും എപ്പോഴും ഓർക്കും. പക്ഷേ ഈ പോച്ച കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നമ്മൾ പോച്ച പറിക്കുന്നത് നമ്മുടെ മുയലും കുട്ടന് വേണ്ടിയിട്ടാണ്. ഒരു പിടി പോച്ച പറിച്ച് കൊണ്ടിട്ട് കൊടുക്കുന്നത്. അജു ആണെങ്കിൽ മുയലും കുട്ടന് വേണ്ടി ഇഷ്ടം പോലെ പോച്ച പറിച്ച് കൊണ്ടുവന്നിട്ട് കൊടുക്കും കേട്ടോ. എന്നും അവനാകെ അതേ ഉള്ളൂ, അവനോടുള്ള ആ ഒരു സ്നേഹം മുയലിനോട്. എപ്പോഴും അതിൻ്റെ അടുത്ത് ചെന്ന് ഓടി ഓടി പോയി നോക്കിയിട്ട് നിൻ്റെ വയറ് നിറഞ്ഞോടാ നിറഞ്ഞോടാന്ന് ചോദിക്കും. അവന് ഓടിയാ വരുന്നത് അജുവിൻ്റെ അടുത്തോട്ട്. അജുവിനെ നോക്കുന്നത് കണ്ടോ? നല്ല ജിജോ പറയോ, ഇതിന് വെട്ടാൻ എവിടെ ഇരിക്കുന്നു തൊലി? ആ ഞാൻ പറഞ്ഞു അജു വെട്ടുമ്പം എവിടെ വേണമെങ്കിലും തൊലി. എവിടെ അജുവേ വെട്ടുന്നതെന്ന് ചോദിച്ചു. ആ എല്ലാവരും താഴെയല്ലേ വെട്ടുന്നത്, അജു അങ്ങ് മേളി വരെ വെട്ടും. വലിയ ഏണി കൊണ്ടുവന്ന് വെച്ചിട്ട്.
അത് വെട്ടിയാലും ചിലർ മേപ്പോട്ട് മേപ്പോട്ട് വെട്ടും.
ആ
ഞാനവിടെ കൊണ്ടുവന്നൊരു വളവ് വെക്കും.
ആ
വളവ് വെച്ചാൽ പിന്നെ മേപ്പോട്ട് കയറി പോകത്തില്ല. അപ്പം കുറച്ച് നാളും കൂടെ വെട്ടാൻ ഒരു സ്ഥലം കിട്ടും.
അങ്ങനെയൊക്കെയാണ് കുഞ്ഞ് ചെയ്യുന്നത്.
4 ദിവസം കൂടെ വെട്ടാൻ സുഖമായിട്ട്.
എന്തിനാ അതിലൊക്കെ നോക്കുന്നേ? അതല്ല, അത് അതിനകത്ത് വെച്ചേക്കുന്ന ഒരു ജെല്ലില്ലയോ, അതാ. അത് ഇച്ചിരി മണ്ണിട്ട ഒരു ആ തൂമ്പ എടുത്തോണ്ട് വന്ന് ഇച്ചിരി മണ്ണിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ നോക്കേണ്ട ആവശ്യം.
അച്ചാച്ചനൊക്കെ കയറി ചവിട്ടി അവിടെ വീഴും, അതല്ലേ?
അതാ അത് അവിടെ അതിനാന്നോ അതങ്ങനെ ഇട്ടേക്കുന്നേ. നേരത്തെ ഇവിടെ കൊണ്ടുവന്ന് ഈ പാമ്പറൊക്കെ കൊണ്ടുവന്ന് ഒരു കവറിനകത്ത് പട്ടി വലിച്ചിട്ടാന്നോ എന്തുവാന്ന് അറിയത്തില്ല. അന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അതിൻ്റെ ജെല്ലെല്ലാം ഇപ്പോഴും അതിങ്ങനെ മഴ പെയ്തിട്ട് അതെല്ലാം പൊട്ടി ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ അജു എച്ചേ ഏ എന്നൊക്കെ പറയുന്നു. ഞാനന്നേരം പറയുമോ, ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കുക എന്നുള്ള കാര്യം. ഞാൻ എങ്ങോട്ടാ നോക്കി നിന്നേന്ന് പോലും എനിക്കറിയത്തില്ല. കണ്ടോ, വെട്ടിക്കൊണ്ട് നിന്നപ്പം പെട്ടെന്ന് ചാടി ഇറങ്ങി വന്ന് നിന്നിട്ട് നല്ല വയറ കണ്ടപ്പോഴത്തേക്ക് പറിക്കുക. എന്നും ഇങ്ങനെ ഒരുപാടൊന്നും പറിച്ചുകൊണ്ട് വരത്തില്ല, കുറച്ച് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ അമ്മച്ചി എന്നും പറഞ്ഞ് കുറച്ചിങ്ങനെ പറിച്ചത് നല്ലതായിട്ട്. ഞാനാണേ മണ്ണും എല്ലാം കൂടെ ചേർത്തൊക്കെ പറിക്കും. അജുമോനാണ് ഇങ്ങനെ ഞുള്ളി ഞുള്ളി പറിച്ചെടുത്ത് ഇങ്ങനെ ഇലയായിട്ട് പറിക്കാതെ വള്ളിയോട് പറിക്കും, വള്ളിയെല്ലാം അവൻ തിന്നോളും. അജു ആണേ ഇല പോലെ ഇങ്ങനെ പറിച്ചെടുത്താണ് കൊണ്ടുവരുന്നത്. ആ വള്ളിയൊക്കെ അവൻ ഞുള്ളി പറിച്ച് തിന്നും. കണ്ടോ, ഇതൊക്കെയാണ് അജുക്കുട്ടൻ ചെയ്യുന്നത്. ഞാനാണ് അവനാ
ദാണ്ട് ഇത് ഒടിഞ്ഞു വീണു.
ഞുള്ളി പറിക്കുന്ന നേരത്ത് ഞാൻ നിന്ന് എല്ലാം കൂടെ പറിച്ച് വലിച്ച് പറിച്ച് ഇനി എടുക്കും. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം അജു ഇതെല്ലാം കണ്ട് കറ വീണതാ കൊടുക്കല്ലേ.
അമ്മച്ചി ആ തറ വീണു.
ഞാൻ അങ്ങനെയൊന്നും നോക്കത്തില്ല, ഞാനെല്ലാം കൂടെ പറിച്ചിഞ്ഞെടുക്കും. അത് അവന് കൊടുക്കാനായിട്ട് അജുമോൻ പറിച്ചതാ കേട്ടോ. അജു വെട്ടിക്കൊണ്ട് നിൽക്കുക. അപ്പം ഞാനിനി ഒരു ഇച്ചിരി വയറേയും കൂടി, ഇത്രയും വയറാ അജുമോൻ പറിച്ച് തന്നിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി കൂടെ പറിച്ചൊരു പിടി നല്ലപോലെ പറിച്ചങ്ങ് പോട്ടെ. എന്ത് മക്കളെ മോൻ പറഞ്ഞ ഇപ്പം?
ഇത്രയും തടിയെ തരാൻ വെട്ടാനാ ഞാൻ നോക്കുന്നത്, ഞാൻ നോക്കുന്നത്.
കണ്ട കണ്ട അജുമോൻ വെട്ടുന്നത്. ഇത് ഈ മരമൊക്കെ നല്ല സൂപ്പറായിട്ട് ഒക്കെ. ബാക്കിയെല്ലാം വെട്ടി വെട്ടി ഓരോ പല മനുഷ്യർ നമ്മുടെ റബ്ബർ വെട്ടിയായിരുന്നു. അങ്ങനെ വെട്ടി വെട്ടി എല്ലാം അങ്ങ് കുളമായി പോയി. അച്ചാച്ചൻ്റെ വെട്ടൊക്കെ നല്ല ഒന്നാന്തരം വെട്ട.
ഇവിടെ ഞാനാ വെട്ടിയത്,
അതറിയത്തില്ല ആരാ വെട്ടിയെന്ന്.
ഞാനാ വെട്ടിയേക്കുന്നത്.
ആണോ?
ഇവിടെ ഇത്രയാണ്.
ഒക്കെ നേരത്തെ നേരത്തെ വെട്ടിയിട്ട് പിന്നെ പട്ട കിളിച്ച് രണ്ടാമതും മൂന്നാമതും ഒക്കെ കിളിച്ച് വന്നു പട്ടയാ അതെല്ലാം.
രണ്ടാമത് വെട്ടിയതാ, ഇത് മൂന്നാമത് വെട്ടിയതാ.
അപ്പോൾ ഓക്കെ, ഞാൻ പോട്ടെ. നമ്മുടെ അച്ചാച്ചൻ ദാണ്ടെ കിടക്കുന്നു. അച്ചാച്ചൻ ഇതുവരെ എണീറ്റിട്ടൊന്നുമില്ല, നല്ല ഉറക്കമാണ്. ഇവിടെ ആണെങ്കിൽ ഒന്നും ആയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു വകയും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഒത്തിരി പണികൾ ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ ഇതിൻ്റെ കീഴിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വീഴുന്നുണ്ട്. അജുമോനാണെങ്കിൽ അത് സാധാരണ അതങ്ങ് ക്ലിയറാക്കും. നമുക്ക് ഇവിടെ ഇപ്പം പിന്നെ ഇത് വൈറ്റ് സിമെൻ്റ് ഇല്ല. വൈറ്റ് സിമെൻ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവനതിട്ടങ്ങ് ഇട്ട് റെഡിയാക്കി കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറിയേനെ. ഇപ്പോൾ ഇവിടെ അത് ഇതിൻ്റെ അടിയിൽ കൂടെ ചോർച്ച വന്നു. പിന്നെ അപ്പോൾ അവിടെ ഇങ്ങനെ എൻ്റെ പഴയ മാക്സിയും അതും ഇതുമൊക്കെ എടുത്തിടും. അതേ ഒരു നമുക്കൊരു പണിയാണ് അത്. അങ്ങനെ പിന്നെ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്നു. ഒരു പണി പോലും ചെയ്തിട്ടില്ല ഞാനും അജുമോനും. എനിക്കാണെങ്കിൽ പുറത്തിനൊരു വേദനയായിരുന്നു, നെഞ്ചത്തും പുറത്തുമൊക്കെ ഒരു വേദന. അപ്പം ഞാൻ ഇച്ചിരി താമസിച്ചാണ് എണീറ്റത്. എന്ന് വെച്ചാൽ 9 മണിക്ക്, 6 മണിക്ക് 7 മണിക്കൊക്കെ എണീറ്റിട്ട് പോയി അതുപോലെ തന്നെ കിടന്നിട്ട് 6 മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 6 മണിക്കൊക്കെ എണീറ്റത്. എന്നിട്ട് പിന്നെ പോയാൽ കിടന്ന് ഒന്നും ചെയ്തിട്ടില്ല. ചായ മാത്രം ഇട്ടു. ഞാനും അജുമോനും ചായ കുടിച്ചു. എന്നിട്ട് അജുമോൻ വെട്ടുക. അജുമോനും ഇച്ചിരി നേരം ആയതേ ഉള്ളൂ വെട്ടാൻ പോയിട്ട്. താഴെ കുറച്ച് മരം വെട്ടിയിട്ട് പോയി. ഇനി ഞാൻ പണികളെല്ലാം ചെയ്ത് തീർക്കട്ടെ. മുയലിന് കൊണ്ടുവന്ന് ഇച്ചിരി തീറ്റയും കൊടുത്തിട്ട്. കുട്ടാ കുട്ടോ, കുട്ടൻ ഓടുന്നു. കുട്ടൻ തീറ്റ തിന്നാനായിട്ട് ഓടി വരുന്നു. കുട്ടനുള്ള തീറ്റ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവൻ അതും തിന്ന് അവിടെ ഇരുന്നോളൂ. കണ്ട വന്നിരിക്കുന്നു കണ്ടോ മോനെ, കുട്ടനേ തിന്നോ. ഒരു പിടി തീറ്റി, പിന്നെ വൈകിട്ട് ഒരു പിടി തീറ്റയും കൂടെ വേണമെങ്കിൽ പറിച്ചു കൊണ്ടിട്ട് കൊടുത്താൽ അത് മതി അവന്. എല്ലാ ക്യാരറ്റോ പിന്നെ കാബേജിൻ്റെ തൊലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് മതി. ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ദഹനമൊന്നും വരത്തില്ല. അവനിരുന്ന് അവൻ തിന്നുന്നു. അപ്പം ഞാനിനി അങ്ങോട്ട് പോട്ടെ. ഇതൊന്നും തൂത്തിട്ടില്ല, എല്ലാം ഇങ്ങനെ തന്നെ കിടക്കും. നല്ല വെയിൽ ഉറച്ചിട്ടുണ്ട്. ഇത്ര സമയമാകുമ്പം വെയിൽ ഉറയ്ക്കും. രാവിലെ 8 മണി വരെയൊക്കെ വെയിൽ വലുതായിട്ട് ഉറയ്ക്കത്തില്ല. അത് കഴിഞ്ഞിട്ടങ്ങ് വെയിൽ ഉറയ്ക്കും. ഇനിയിപ്പം കോഴികളെ ഒന്ന് തുറന്നു വിട്ട് അവർക്ക് ഇച്ചിരി തീറ്റി കൊടുക്കുക. തുറന്നു വിട്ടു, അവരവിടെ നിന്ന് തിന്നുന്നു. പിന്നെ നമ്മുടെ കൂട് അവിടെ 3-4 കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് അവിടെ പറന്ന് കയറി നിൽപ്പുണ്ട്. കാണത്തില്ലായിരിക്കും ഇല്ലയോ? അപ്പം അവിടെ നിൽക്കുന്നു, ഇങ്ങോട്ട് ഇറങ്ങുന്നു, ചാടുന്നു, ഓടുന്നു. അപ്പം എന്നിട്ട് ഇവരെല്ലാവരും നിന്ന് തിന്നുന്നു. അപ്പം ഇനി നമുക്ക് ഇത്രയും കോഴിയേ ഉള്ളൂ. ഒക്കെ എല്ലാവരും നമ്മൾ കൊടുത്തു തീർത്തു. ഇവരെയും കൊടുക്കണം. ഇവരെയൊന്നും ഇനിയിപ്പം വേണ്ട. കൃഷി ചെയ്യുമ്പം ഇവർ ഇപ്പുറത്ത് ചാടുന്നതുകൊണ്ടൊക്കെ ഇച്ചിരി പാടുണ്ട്. അപ്പം ഇവരെയൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക. 4-5 കോഴി വെച്ച് ആണെങ്കിൽ വളർത്തുന്നവർക്കാണെങ്കിൽ നല്ലതാണ്. മേടിച്ച് കഴിഞ്ഞാൽ എന്നും മുട്ടയൊക്കെ കിട്ടും. അങ്ങനെയാണെങ്കിൽ അല്ലാതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും തീറ്റയൊക്കെ ശരിക്കും കിട്ടാതിരുന്നാൽ മുട്ട കുറയും. നടന്ന് ചെതയുന്ന, വെളിയിലിറങ്ങിപ്പോയി ചെതയുന്ന കോഴികളെല്ലാം എന്നും മുട്ടയിടും. എടുത്ത് ചാടി ഇറങ്ങിപ്പോയി നിന്ന് ചെതയും. അങ്ങനെയുള്ളവരൊക്കെ എന്നും മുട്ടയിടും. അല്ലാത്തവർക്കൊക്കെ ഇച്ചിരി പ്രയാസമാണ്. അന്നേരം നമ്മൾ കൈത്തീറ്റ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കരിക്കല ഒന്ന് കഴുകിയിട്ട് അരി അങ്ങോട്ട് അടപ്പയിലോട്ട് ഒന്ന് ഇടാമെന്നുള്ളൊരു തീരുമാനമാണ്. അരി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങി മിറ്റവും കൂടെ ഒന്ന് ചൂടാന്നേലും തൂത്ത് വാരി കഴിഞ്ഞിട്ട് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അജിമോൻ ഇന്നലെ പൂരി കിട്ടിയ തികഞ്ഞില്ല എന്ന് പറഞ്ഞു. ഉണ്ട്, എനിക്ക് തികഞ്ഞില്ലായിരുന്നെന്ന് പറഞ്ഞു. ഒരു രണ്ടെണ്ണം കണ്ടേ എടുത്തുള്ളൂ, അമ്മച്ചി തിന്നില്ലയോ എന്ന് പറഞ്ഞ് ഇവിടെ മാറ്റി വെച്ചു. ഞാൻ ഒത്തിരി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവിടെ ഇരിക്കുന്നു. ഞാനതും എടുത്ത് തിന്നു. ഞാനോർത്ത് അജിമോൻ തിന്ന് കാണുമായിരിക്കുമെന്ന്. എടുത്തോണ്ട് പോയിരുന്ന് തിന്നുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിനി ഇതൊന്ന് ചെയ്ത് മിറ്റവും കൂടെ ഒന്ന് തൂത്ത് വാരിയിടട്ടെ.
അജു വെട്ടി ഇന്നലെ വെട്ടിയ ചെണ്ടിയായി ഇരിക്കുന്നു. വേണ്ട അച്ചാച്ച, അത് അവിടുന്ന് വാര്, ഈ മുറത്തിനകത്ത് എടുത്ത് വെക്കച്ചാ, എന്നിട്ട് നിരത്ത്. അങ്ങേയറ്റത്ത് പിടിക്ക്. അവരവരെ ആവശ്യമില്ലേ ഇത്? ശ്വാസം മുട്ടിന് പറ്റിയ മരുന്നല്ലേ? ഇതാണ് ചുക്ക, ശ്വാസം മുട്ടിനുള്ള മരുന്ന്. നല്ല വീട് തീർത്തങ്ങോട്ട് വലിക്കുക, ഒരു സന്തോഷമൊക്കെ വരും അച്ചാച്ചന്. അത് വലിക്കുമ്പോഴാണ് അച്ചാച്ചനൊരു സന്തോഷം. അച്ചാച്ചൻ്റെ സാധനങ്ങളെല്ലാം വീണ്ടും അച്ചാച്ചൻ തിരികെ കൊണ്ടുവന്ന് വെച്ചു. കണ്ട് ഞാനിതെല്ലാം പറക്കി മാറ്റിയതായിരുന്നു. എന്നിട്ട് കണ്ട് ഇത് കണ്ടു, ഈ കിടക്കുന്നത് വീടിയല. വീടിയല വെട്ടി അവിടെ വെച്ചു. ചുക്ക എടുത്തുകൊണ്ട് ഉണക്കിക്കൊണ്ട് വെച്ചേക്കുന്നു. എന്നിട്ട് ഇത് പൂരിയാന്നേ, പൂരിയും പിന്നെ ബുർജി, മുട്ട ബുർജി. അത് എത്ര നേരമായെന്നറിയോ ഉണ്ടാക്കി. അജുവിനും അച്ചാച്ചനും ആദ്യം എടുത്ത് വെച്ചത്. ഞാനാണെങ്കിൽ എന്നിട്ടും പല ജോലിയും കഴിഞ്ഞിട്ട് വന്നു. ഞാൻ കണ്ട് കഴിച്ചു കഴിഞ്ഞു. അപ്പം അച്ചാച്ചൻ ഇപ്പോഴാണ് എന്നിട്ട് കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്, വന്നിരിക്കുന്നേ ഉള്ളൂ. ചോറെല്ലാം വെന്ത് റെഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. വെള്ളമില്ല കേട്ടോ, വെന്ത് ചോറങ്ങ് വെന്ത് കൂടിപ്പോയി. പിന്നെ അത് ഊറ്റണം. അത് പിന്നെ രാവിലെ അത് അങ്ങനെ ചെയ്തിട്ട് ഇറങ്ങിപ്പോയതുകൊണ്ട് കറക്റ്റ് സമയം ഇപ്പോൾ ചോറ് വെന്തു. മുറ്റം തൂപ്പെല്ലാം കഴിഞ്ഞു. ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി പോലും പൂരിയും ബുർജിയെല്ലാം ഉണ്ടാക്കി ഒക്കെ കഴിഞ്ഞു. ഉണ്ട് എല്ലാം കാലിയായി, പാത്രങ്ങളെല്ലാം കാലിയായി. എല്ലാം ഉണ്ടാക്കിയൊക്കെ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ചോറ് ഇനിയിപ്പോൾ പാത്രം കൂടെയൊക്കെ ഒന്ന് കഴുകിയിട്ട്, പാത്രം കൂടെയൊക്കെ ഒന്ന് കഴുകി ഒരു കറിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മുട്ടയുണ്ട്, മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ ഓക്കെ. അജിമോൻ നിന്ന് സൈക്കിളിന് കാറ്റടിക്കുന്നു. അവൻ അവൻ്റെ പ്രയാണം തുടങ്ങുകയാണ്, യാത്ര. ഓക്കെ. ഓ ഓ ഇങ്ങനെയാണ് ശബ്ദം കേൾക്കൂ. ഫുള്ളാണെന്ന് തോന്നുന്നു ഇല്ലയോ?
അത് കാര്യം നോക്കി. ഇഞ്ചികളിൽ.
നിങ്ങളുടെ കുഞ്ഞ് പോകുന്നത് നിങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്.
ബെല്ലു അടിച്ച്.
ബെല്ല് അടിച്ചു. രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു, കഴിച്ചു. പിന്നെ ഒത്തിരി നേരം ഉറങ്ങി. ഞാൻ പറഞ്ഞില്ലയോ, അജുമോന് പഠിത്തമില്ലാത്തതിപ്പം ഞാനും എൻ്റെ കുഞ്ഞും നല്ല പോലെ കിടന്നുറങ്ങും. രാത്രി ഞങ്ങൾ ഒത്തിരി താമസിച്ച് കിടക്കും. രാവിലെ ഞങ്ങൾ ഒത്തിരി താമസിച്ച് എണീറ്റ് വരും. എന്നിട്ട് ഞങ്ങൾ പടപടമെന്ന് പണികളെല്ലാം അങ്ങ് തീർക്കും. അല്ലെങ്കിൽ നേരത്തെ പഠിത്തമില്ലാത്ത ദിവസം എണീറ്റ് വരുവാണെങ്കിൽ ഒരു പണിയും തീർക്കാതിരിക്കും. അങ്ങനെയൊക്കെയാണ്. കണ്ടു പോന്നു കുഞ്ഞു വെട്ടി.
ടെസ്റ്റിംഗ് അല്ല.
മോനെ, അത് പിന്നെ അതിൻ്റെ ഇതിന് ഇത് കുറവാണോ? ടയറിന് കാറ്റ് കുറവാണോ? കാറ്റുണ്ടോ മുമ്പശത്ത്? ഉണ്ടോ? പോ കുഞ്ഞു പോന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, എടുക്കുന്ന സാധനമൊന്നും തിരിച്ചു വെക്കത്തില്ല. അങ്ങനൊരു കുഴപ്പം മാത്രമേ യജുമോനുള്ളൂ. ഞങ്ങൾ താമസിച്ചാന്നല്ലോ കഴിച്ചത്. എൻ്റെ അജുമോനൊന്നും കഴിച്ചില്ല. മോനെ, നിനക്ക് എന്തെങ്കിലും വേണേ മേടിച്ച് തിന്നണം കേട്ടോ. പൈസയൊക്കെ ഇഷ്ടംപോലെ ബാഗിനകത്ത് കാണുമല്ലോ, പിന്നെ എന്തിനാ പോകുന്നത്? ഇപ്പം എല്ലാം എന്നോട് ചോദിക്കുമോ പൈസ ഉണ്ടോങ്കിൽ താന്ന്. കടയിൽ നിന്ന് തുറക്കും മക്കളെ മൊബൈൽ കട? നാളെയും തുറക്കത്തില്ലല്ലേ? ആ ആണോ? പെരുന്നാളല്ലേ, കടകൾക്ക് അവധിയില്ലേ?
വീഡിയോ കേട്ടോ.
വീഡിയോ എടുക്കുമോ? അപ്പം അജിക്കുട്ടൻ പോയി. ബാക്ക് സൈഡിൽ എന്തോ വെള്ളപ്പൊടി പോലെ ഏതാണ്ട് കേട്ടോ, വെള്ളപ്പൊടി പോലെ. നമ്മുടെ ഇവിടെ രാവിലെ ഞാൻ ഇറങ്ങിപ്പോയപ്പോൾ ഒന്നും കണ്ടില്ല. രാവിലെ ഞാൻ അജുമോൻ്റെ അടുത്ത് പോയി, അങ്ങോട്ട് പോയി ഞാൻ വീഡിയോ എടുത്തപ്പം ഒത്തിരി കഴിഞ്ഞ് തിരിച്ച് മുയലിന് തീറ്റയും പറിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവിടെ ഒന്നുമില്ല. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെ ഒത്തിരി ഭസ്മം കിടക്കുന്നു, ഇഷ്ടംപോലെ ഭസ്മം. ഞാൻ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച്, അതുകൊണ്ട് ഇവിടെ എല്ലാം വെള്ളം വീണു, ഒഴിച്ചങ്ങ് കളഞ്ഞു കഴിഞ്ഞ് രണ്ടാമത് പിന്നെയും ഉണ്ട് ഇവിടെ, പിന്നെ ഇച്ചിരി കൂടെ ഭസ്മം കിടക്കുന്നു. എന്തൊക്കെയാന്ന് ആരെങ്കിലും ചാരം വല്ല കാക്കയോ എങ്ങാനും കൊത്തിക്കൊണ്ട് ചാരം ഇട്ടതാന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അജുമോ നോണ്ടേ, അവിടെ ചെന്നപ്പോഴും ഒരു ടെസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.